ഇനി മയ്യത്ത് നിസ്കാരം ഇപ്പോഴും മയ്യത്ത് നിസ്കാരത്തെ നിസ്കാരത്തെക്കുറിച്ച് അറിയാത്തവരുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനും പ്രയാസമുണ്ടല്ലേ എന്നാൽ സത്യം അതാണ് ഇത് ജയ്സൽ ബാപ്പയുടെ മയ്യത്ത് പള്ളിയിലേക്കെടുത്ത് എല്ലാവരും സൊഫായി നിന്നിട്ടും ജയ്സൽ ഹൗലിംഗിൽ നിന്ന് പരുങ്ങുകയാണ് എന്താണ് കാരണമെന്ന് പറയേണ്ടതില്ലല്ലോ ജയ്സലിൻ്റെ ഗതി നമുക്ക് വരാതിരിക്കാൻ മയ്യത്ത് നിസ്കാരം പഠിക്കുന്നത് വളരെ നല്ലതാണ് ഏത് നിമിഷവും ഇതിന്റെ ആവശ്യം വരാം മയ്യത്ത് പുരുഷനാണെങ്കിൽ തലഭാഗത്തും സ്ത്രീയാണെങ്കിൽ ഉദരത്തിന്റെ ഭാഗത്തുമാണ് ഇമാം നിൽക്കേണ്ടത് ആദ്യമായി നെയ്യത്ത് ഈ മയ്യത്തിന്റെ മേൽ ഫർലായ നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു നെയ്യത്തോടെ ഇഹ്റാം ഉച്ചരിച്ച് കൈകെട്ടുന്നു ഇത് മയ്യത്ത് നിസ്കാരത്തിലുള്ള ഒന്നാം തക്കിബീർ ഇങ്ങനെ നാല് തക്ബീറുകളാണ് മയ്യത്ത് നിസ്കാരത്തിലുള്ളത് ഒന്നാം തക്കിബീറിന് ശേഷം ഫാത്തിഹ ഓതുക രണ്ടാം തക്ബീറിന് ശേഷം നരുസല്ലാ ഉള്ളി വല്ലമിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക ചുരുങ്ങിയത് അള്ളാഹുമ്മ സല്ലിഅലാ മുഹമ്മദീൻ പൂർണ സൊലാത്ത് ഞാൻ മത്തഹിയാത്തിൽ ഓതുന്ന ഇബ്രാഹിമിയ സൊലാത്ത് ചൊല്ലൽ ഉത്തമമാണ് മൂന്നാം തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഇവിടെയാണ് പലരും അങ്കലാത്തിലാവാറുള്ളത് അള്ളാഹുമ്മ ഓഫുല്ലഹു എന്നെങ്കിലും മറക്കാതിരിക്കുക ഇത് ചൊല്ലിയാൽ ബാധ്യത വീടി പൂർണമായ പ്രാർത്ഥന ഇതാണ് اللهم اغفر له وارحمه واعف عنه واكرم نزله ووسع مدخله واغسله بالماء والثلج والبرد ونقه من الخطايا كما ينقى الصوب الابيض من الدنس وابدله دارا خيرا من داره واهلا خيرا من اهله. وزوجا خيرا من زوجه وأدخله الجنة وأعذه من عذاب القبر ومن فتنته ومن عذاب النار نعلم تكبير نشيشم تسلل اللهم لا تهرمنا أجره ولا تفتمنا بعده واغفر لنا وله ربنا آتنا في الدنيا حسنة وفي وقنا عذاب النار വർ നാലാം തക്ബറിനു ശേഷം സലാം വീട്ടിയാൽ മതി എങ്കിലും ഇനി സലാം വീട്ടൽ വലതുഭാഗത്തേക്ക് തലതിരിച്ച് ഇത് തന്നെ ഇടതുഭാഗത്തേക്ക് തിരിഞ്ഞും ചൊല്ലുക മറഞ്ഞ മയ്യത്താണെങ്കിൽ ഇന്നാലിന്റെ മയ്യത്തിൻ്റെ മേൽ ഞാൻ നിസ്കരിക്കുന്നു അല്ലെങ്കിൽ ഇമാം നിസ്കരിക്കുന്ന മയത്തിൻ്റെ മേൽ നിസ്കരിക്കുന്നു എന്നാണ് നെയ്യത്ത് ചെയ്യേണ്ടത് അള്ളാഹുള്ളഹു വർഹംഹു എന്നൊക്കെ ചൊല്ലുന്നത് മയ്യത്ത് പുരുഷനാണെങ്കിലാണ് സ്ത്രീയാണെങ്കിൽ അള്ളാഹുലഹ വർഹംഹ എന്ന് രണ്ടു പേർക്കാണ് നിസ്കരിക്കുന്നതെങ്കിൽ അള്ളാഹുലഹുമർഹംഹുമ എന്നിങ്ങനെയും രണ്ടിലധികം മയ്യത്തുകൾക്കാണെങ്കിൽ അള്ളാഹുലഹും എന്നിങ്ങനെയാണ് ചൊല്ലേണ്ടത് ഓർത്തുവെക്കാൻ ചില മസ്തലകൾ മൂന്ന് പ്രാവശ്യം തുടർച്ചയായി അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാവും അവിടെയും ഇവിടെയും ചൊറിഞ്ഞും മാന്തിയും നിന്നാൽ കാര്യം അപകടം തന്നെ മൊബൈൽ റിങ് ചെയ്യുമ്പോൾ ബേജാറോടെ അത് ഓഫാക്കാൻ എടുക്കുമ്പോഴും അക്കിടി വറ്റാറുണ്ട് സെഫിൽ നിന്ന് മുന്നോട്ടോ പിന്നോട്ടോ നീങ്ങി നിൽക്കുമ്പോഴും ശ്രദ്ധിക്കുക ഒരു കാലടി വെച്ച് അതിന്റെ അനക്കം അടങ്ങിയ ശേഷം അടുത്ത കാൽ വെക്കുക മൂന്ന് പ്രാവശ്യം തുടർച്ചയായി അനക്കമടങ്ങാതെ വെച്ചാൽ നിസ്കാരം ബാത്തിലാവും അനക്കം അടങ്ങിയാണ് വെക്കുന്നതെങ്കിൽ എത്ര കാലടിയും വെക്കാം സ്ത്രീകൾ നിസ്കരിക്കുമ്പോഴും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് സ്ത്രീകളുടെ ഇമാം നിൽക്കേണ്ടത് പുരുഷന്മാരെ പോലെയല്ല ഒന്നാം സെഫിന്റെ മധ്യത്തിൽ അല്പമുന്തിയാണ് ഇമാം നിൽക്കേണ്ടത് മുഖമക്കനെ ധരിക്കുമ്പോൾ ചിലർ കഴുത്ത് വെളിവാക്കാറുണ്ട് ഇത് തെറ്റാണ് മുഖത്തിന്റെ പരിധി താടിയെല്ലിന്റെ അറ്റം വരെയാണല്ലോ കഴുത്തിന്റെ ഭാഗങ്ങൾ വെളിവാകാതെ നോക്കണം സമിയല്ലാവു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് കൈ ഉയർത്തുമ്പോൾ മുൻകൈയ്യന്റെ ഭാഗത്തു നിന്ന് നിസ്കാര കുപ്പായം താഴേക്കിറങ്ങാറുണ്ട് തണ്ടൻ കൈ കാണുന്നു ഔറത്താണിത് ഇങ്ങനെ വെളിവായാൽ നിസ്കാരം ബാത്തിലാണ് മുൻകൈയ്യന്റെ ഭാഗം ബട്ടണോ മറ്റോ കൊണ്ട് ഭദ്രമാക്കേണ്ടതാണ് ശുചൂരി ചെയ്യുമ്പോൾ കാൽ ഒരിക്കലും പുറത്ത് കാണരുത് നിസ്കാരക്കുപ്പായത്തിന്റെ ഉള്ളിൽ തന്നെയായിരിക്കണം സ്ത്രീകൾക്ക് ഇമാമായി സ്ത്രീക്ക് നിൽക്കാം മൗമുകളിൽ പുരുഷന്മാരുണ്ടെങ്കിൽ കുട്ടികളാണെങ്കിൽ പോലും സ്ത്രീക്ക് ഇമാവാൻ പറ്റില്ല പരിപൂർണമായ രീതിയിൽ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ സർവശക്തനായ റബുൽ ഇസത്ത് നമുക്ക് തോഫീക്ക് നൽകുമാറാവട്ടെ യാമീൻ റബുലമീൻ അസ്ലാം വലൈക്കു വരഹമുള്ള